നമ്മൾ അമിതമായിട്ട് തൊഴിലാളി യൂണിയനുകളിൽ ഡി എൽ ഒയുടെ സാന്നിധ്യത്തിൽ കൂലി വർധനവ് വണ്ണമണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നാൽപ്പത് ശതമാനം കൂലി വർധനവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ട് പ്രാവശ്യം ചർച്ചകൾ ചെയ്തു കഴിഞ്ഞു. അവസാനം എല്ലാത്തിനും ഒരു കൂലി എന്നുള്ള ഒരു നീ ഇതിലേക്ക് ഞാൻ ചർച്ച കൊണ്ടിരിക്കുന്നു. ഈ പതിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് വീണ്ടും ചർച്ച വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കച്ചവടക്കാരെ കച്ചവടക്കാരായ ആൾക്കാരെ സുഹൃത്തുക്കളെ എല്ലാം വിളിച്ച് ഞായറാഴ്ച നാലാം തീയതി ഞായറാഴ്ച രണ്ട് മണിക്ക് നമ്മളൊരു മീറ്റിംഗ് പാലായിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. ആ മീറ്റിങ്ങിനകത്ത് പങ്കെടുക്കുന്ന കച്ചവടക്കാരുടെ അഭിപ്രായങ്ങൾ അനുസരിച്ച് കൂലിച്ചർച്ചയ്ക്ക് കയറാം എന്നുള്ള ഒരു നിശ്ചയം. ഇതേ സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ ഈ തടിക്കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം പെരുമ്പാവൂർ മാത്രമാണ് നമുക്ക് നിലവിൽ തടിക്കച്ചവടത്തിന് ആശ്രയമായ ഒരു സ്ഥലമുള്ളത്. പെരുമ്പാവൂരുകാർ തന്നെ അവിടെ പല രീതിയിലുള്ള ചൂഷണങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തടി കൂടുതൽ വന്നു കഴിഞ്ഞാൽ ടെൻ ടെണ്ണിന് വളരെ കൂലി തുക കുറച്ച് മേടിക്കുകയും തടി ഇല്ലാതെ ക്ഷാമം വന്നു കഴിയുമ്പോഴത്തേന് തടി വില കൂടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ മഴ പെയ്യുമ്പോൾ തടി മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടി കാശ് പറമ്പിൽ ഇപ്പോൾ ചിലവായിക്കൊണ്ടിരിക്കുകയാണ് ലോഡ് എടുക്കുന്നതിന് വേണ്ടി. അതിൻ്റെ കൂട്ടത്തിൽ തൊഴിലാളികൾ അമിതമായി കൂലി വർധനവും കൂടെ ആവശ്യപ്പെട്ടിരിക്കുക. കൂലി വർധനവ് നമ്മൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ പോലും നമ്മളൊരു കൂലി വർധനവിൽ ഡി എൽ ഒയുടെ സാന്നിധ്യത്തിൽ നമ്മൾ യൂണിയൻ നേതാക്കളുമായി ഒപ്പുവെച്ച് കഴിഞ്ഞാൽ താഴോട്ട് തൊഴിലാളികളുടെ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്കും അവർക്ക് തോന്നുന്ന കൂലി മേടിക്കുന്ന ഒരു സമ്പ്രദായം കോട്ടയം ജില്ലയിൽ പല പഞ്ചായത്തുകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഒരു യൂണിയൻ അതിന് നേതൃത്വം ഏറ്റെടുത്ത് അതുപോലെ ഡി എൽ ഒയുടെ നേതൃത്വത്തിലും അതുപോലെ അതാത് പഞ്ചായത്തുകളിലെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളോട് ഈ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾ പറയാറുള്ളത്. അതുപോലെ ഗവൺമെന്റിന്റെ നമ്മുടെ കോട്ടയം ജില്ലയിലെ തന്നെ റബ്കോ എന്ന് പറയുന്നതും അതുപോലെ പെരിങ്കുളത്ത് ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറികളിലൊക്കെ തടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ പെരുമ്പാവൂരേക്ക് കൂടുതൽ തടി ഒഴുകാതിരിക്കുകയാണെങ്കിൽ വിലയ്ക്ക് കൂടുതൽ മാറ്റങ്ങൾ വരികയും വണ്ടിക്കൂലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കുറച്ച് നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഗവൺമെന്റും കൂടെ ഇതിനകത്ത് മുൻകൈ എടുത്ത് ഈ തൊഴിലാളികളുടെ കാര്യത്തിലൊരു തീരുമാനം എടുത്തുകൊണ്ടും ഈ ഇതിനൊരു നിശ്ചിത വില പെരുമ്പാവൂർ മേടിക്കത്തക്ക രീതിയിലൊക്കെയുള്ള സംവിധാനം, അതുപോലെ നമ്മളിവിടെ ഈ തടി എടുക്കുകയാണെങ്കിൽ പെരുമ്പാവൂരും അതുപോലെ നമ്മുടെ കോട്ടയം ജില്ലയിലെ ഈ വിനീറിനൊക്കെ കൂടുതൽ പൈസ കൂടുതലുണ്ട് പെരുമ്പാവൂരേക്കാൾ. ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി വിനീർ കോട്ടയം ജില്ലയിലെ വിനീറുകൾക്കാണ്. അതുകൊണ്ട് അവർ തന്നെ ഇപ്പൊ പെരുമ്പാവൂരെ തന്നെ ഒത്തിരി മില്ലുകൾ നമ്മുടെ കോട്ടയം ജില്ലയിലോട്ട് മാറി വരുന്നുണ്ട്. അവരൊക്കെ തടി വിലക്ക് എടുക്കുന്നുണ്ട്. എന്നാൽ പോലും ഇതിൻ്റെ ആസ്ഥാന കേന്ദ്രം എന്ന് പറയുന്നത് പെരുമ്പാവൂരാണ്. ആ പെരുമ്പാവൂര് ഒരു ലോബി, അവരെ മിൽ ഓണേഴ്സ് അസോസിയേഷനാണ് അതിൻ്റെ വിലകളും കാര്യങ്ങളും തീരുമാനിക്കുന്നത്. കൂടുതൽ ലോഡ് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടമാനം വില താഴേക്ക് പോകുന്ന ഒരു ഇതായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ്. അത് കച്ചവടക്കാരെ വമ്പിച്ച നഷ്ടത്തിലേക്ക്, അവരൊരു വില കണ്ടാണ് തടിയെടുക്കുന്നത്. തടിയും കൊണ്ട് ചെല്ലുമ്പോൾ തെളിവും വെയിലും ഒക്കെ ആണെങ്കിൽ പത്തും അഞ്ഞൂറും രൂപയാണ് ഒരു ടെണ്ണെ കുറവ് വരുന്നത്. ഒരു ലോഡേന്ന് വരുമ്പം പതിനായിരം രൂപയുടെ വരെ വ്യത്യാസം വരുന്നുണ്ട്. ഇതെല്ലാം കച്ചവടക്കാരിൽ മാത്രമാണ്. കർഷകന് വില കൊടുത്തു കഴിഞ്ഞാൽ, കർഷകനോടൊരു വില പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫുൾ പൈസ തോട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമുക്ക് തോട്ടത്തിലേക്ക് കയറാൻ പറ്റുന്നത്. ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നത് ഇതിപ്പോൾ ഡി എൽ ഒ ആയിട്ട് ചർച്ച ചെയ്ത് കൂലി വർധനവില്ലാതെ തന്നെ ഒരു രണ്ട് വർഷം കൂടെ പോയി. ഈ മേഖലകളിൽ ഒരു ഉയർച്ച ഉണ്ടാകുമ്പോൾ കൂലി വർദ്ധിപ്പിക്കും. ഇപ്പം തൊഴിലാളികൾക്ക് ഏകദേശം പണിക്ക് വരുന്ന ഒരു തൊഴിലാളിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു എട്ട് മണിക്കൂർ അല്ലെ ഏഴ് മണിക്കൂർ പണിയുന്നത്. അത് തന്നെയല്ല, പണ്ട് തൊഴിലാളി പണിയുന്ന മാതിരിയല്ല, അവർ വാളുകൊണ്ട് മുറിച്ച് കണ്ടിച്ച് ലോഡ് കയറ്റുന്ന സമ്പ്രദായം ഇപ്പോൾ ഇല്ല. ഉടമസ്ഥൻ, തടി എടുക്കുന്ന ഉടമസ്ഥൻ തന്നെ തടി മുറിച്ച് വണ്ടിയുടെ മുപ്പത് അടി അകലത്തിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവരെടുത്ത് ലോഡ് കയറ്റുള്ളൂ. ആ എടുത്ത് ലോഡ് കയറ്റി കയറ് കെട്ടി, കയറ് കെട്ടുന്നതിന് വേറെ കാശുണ്ട്. ഇത് ലോഡ് ചെയ്യുന്ന ആ പൈസയാണ് ഈ പറയുന്ന പൈസ ഒരാൾക്ക് കിട്ടുന്നത്.
ഇത് നിയന്ത്രിക്കുന്നത് ഓരോ പഞ്ചായത്തിലെയും പഞ്ചായത്ത് സെക്രട്ടറി, അതായത് ഓരോ യൂണിയന്റെയും തൊഴിലാളിയുടെ സെക്രട്ടറിയാണ് ഈ തൊഴിലാളികളെ പറഞ്ഞു വിടുകയും ഈ തൊഴിലാളികൾ കൂലി മേടിക്കുന്നത്. നമ്മൾ ഈ കൂലി നോട്ടീസ് അവിടെ കാണിച്ചു കഴിഞ്ഞാൽ ആ കൂലി നോട്ടീസിന് യാതൊരു പ്രസക്തിയില്ല. ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്ന നാൽപ്പത് ശതമാനം കൂലി വർധനമാണ്. അതായത് തൊള്ളായിരം രൂപയുള്ള ഒരു ടണ്ണ് തടി കയറ്റുന്നതിന്. ഇപ്പൊ പഴയ സമ്പ്രദായമല്ല. പഴയ സമ്പ്രദായം എന്ന് പറയുന്ന പണിക്കാർ വെട്ടി പണിത് കയറ്റി ലോഡ് കയറ്റുന്ന സമ്പ്രദായമാണ്. അതല്ല ഇപ്പോൾ. ഇപ്പൊ മിഷ്യൻ വാള എന്നൊരു ഉപയോഗിച്ച് ഉടമസ്ഥൻ തന്നെ, അതായത് വ്യാപാരി തന്നെ മുറിച്ച് വണ്ടിയുടെ ചുവട്ടിൽ കൊണ്ട് എടുത്തു കഴിയുമ്പോൾ ഈ തടി കയറ്റി ലോഡ് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി മാത്രമേ ഇപ്പൊ തൊഴിലാളി ചെയ്യുന്നുള്ളൂ.